Hi, hello everyone, welcome back to our channel Sibling Squad. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു മാരേജ് വ്ളോഗാണ്. നമ്മളെ ബാബീൻ്റെ അടുത്ത ബന്ധുവിൻ്റെ ഒരു മംഗലമാണ്. അപ്പോൾ നമ്മൾ ഇത് കർണാടകയിലാണ് വരുന്ന മംഗലം.
പുത്തൂർ സൈഡായിട്ടായിരിക്കും വരുന്നത്. നമുക്ക് നേരെ
ഏകദേശം നല്ല ലോങ് ഉണ്ടായിന്.
ഇവിടുന്ന് പറഞ്ഞ പോലെ ഒന്നല്ല, കുറച്ചധികം പോകാണ്ടായിന്.
അങ്ങനെ അടുത്തേക്ക്
നമ്മൾ രണ്ട് കാറായിട്ട് പോയതാണ്.
എത്രയോ മണിക്കൂറുകൾ ശേഷമാണ് കഴിച്ച അടുത്ത്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ടയേർഡായിരുന്നു.
ടയേർഡെന്ന് വെച്ചാൽ അങ്ങ് എത്തിന്. പിന്നെ പാട്ടും ഇതെല്ലാം കേട്ടോണ്ട് അത്ര വലിയ ഇതറിഞ്ഞിട്ടാ. പിന്നെ ഛർദ്ദിക്കാനെല്ലാം മുട്ടിയിട്ടുണ്ടായിന്. സ്വന്തമായിട്ടാ നേരെ എത്തിന്.
അങ്ങനെ പിന്നെ അമ്മ വ്ളോഗ് ഷൂട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടില്ല, അവരെ പെർമിഷനിൽ തന്നെ എടുത്തതാണ് കേട്ടോ. അങ്ങനെ വ്ളോഗൊക്കെ ഷൂട്ട് ചെയ്യാൻ ഇങ്ങനെ പിന്നെ പുതിയന്റെ ഉമ്മ പാലൊക്കെ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഭയങ്കര ചമ്മലുണ്ടായി ഗൈസ്. പിന്നെ അതല്ല, നമ്മ എത്താൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിന്. അപ്പോൾ ഫുഡ് നമ്മ കഴിക്കാനും ചെയ്തിട്ടുണ്ടായിന്. പോയപ്പാട് ഡ്രിങ്ക്, ജ്യൂസ് അങ്ങനത്തെ ഒക്കെ ഉണ്ടായിന്. അതൊക്കെ കുടിച്ച് പിന്നെ ഫുഡ് ഉണ്ടായിന്. പിന്നെ ചേച്ചി അവർ ആള് വരാനായി, അവർക്ക് തന്നെ
പുതിയ ആപ്പിളിൻ്റെ ആൾക്കാർക്ക് വേറെ തന്നെ ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് വെക്കുമല്ലോ.
അപ്പോൾ അങ്ങനെ അമ്മ അവരൊക്കെ തന്നെ ഇരിക്കാന്ന് വിചാരിച്ചിട്ട് ആ ടൈം അമ്മ നമ്മ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മ വിചാരിച്ച് ഇവരൊക്കെ തന്നെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാന്ന്. അങ്ങനെ ഇപ്പം
ബ്രൈഡും ബ്രൈഡിൻ്റെ ഹസ്ബൻഡിൻ്റെ ആർത്തവറും കൂടി ഒന്നിച്ചിരിക്കാന്ന്.
അങ്ങനെ ഇപ്പോൾ ഓരോ ഒന്നിച്ചിട്ട് ഇരുന്നിട്ട് ഫുഡ് കഴിക്കാണ്. കുറേ ലേറ്റ് ആയിന് കേട്ടോ, ഒരു 4 മണി.
ഏകദേശം ലൈറ്റ് ആയിട്ടുണ്ടായി. നമുക്കതപ്പോൾ ഇവിടെ ഈടെ ബാബിയുടെ ഫുഡ് കൊണ്ടു തന്നെ. അപ്പൊക്ക് നമ്മളൊന്നിച്ച് വന്നവരൊക്കെ അപ്പുറം ഇരുന്നിട്ടുണ്ട് പറഞ്ഞു. അങ്ങനെ ആടുന്ന് ഇപ്പൊ ബാബി പറഞ്ഞ ആട് ഇരുന്ന് അണിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ
ഫുഡെല്ലാം അടുത്തേക്ക് മാറ്റി വെച്ച് ആടെ ഇരുന്നിട്ട് നമ്മ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായി. പിന്നെ നമ്മളൊരു പട്ടിഷോ ഗൈസ്.
ഒരു മടി നേരൊക്കെ ഇടും. അങ്ങനെ അവൾ പറഞ്ഞ് വീഡിയോ ഒന്നും എടുക്കണ്ട ഗൈസ്.
എടുത്ത് ഗൈസ്. അങ്ങനെ ഞാൻ
ഒന്നുമില്ല.
ആടക്ക് പോന്നേ എല്ലാരും മതിയാ? സീറ്റ് മതിയാ? ഞാൻ കൊടുത്തേക്കാം, നിങ്ങൾ വിട് എവനെ.
അങ്ങനെ ഗൈസ് നമ്മൾ ഫുഡ് കഴിക്കാനിരുന്ന് നമ്മൾ ഏകദേശം സ്റ്റേജിൻ്റെ ഇവൻറ്റ് തൊട്ടടുത്ത് തന്നെ ഇരുന്ന് ഗൈസ്.
തൊട്ടടുത്തായിട്ട് വരും. നല്ല മട്ടൻ മന്തി പോലത്തെ റൈസ്.
മന്തിയാണ്, മട്ടൻ മന്തി.
മട്ടൻ മന്തി, അതേപോലെ കബാബ്, പിന്നെ വെള്ളയപ്പം, നെയ്പ്പത്തിൽ, പൊറോട്ട, ആ മട്ടൻ കറി, ബീഫ്, അങ്ങനെ എല്ലാം ഉണ്ടായിന് ഗൈസ്. പിന്നെ ഫുഡൊന്നും കഴിക്കാൻ അങ്ങനെ കഴിഞ്ഞിട്ടില്ല. കഴിയുന്നത് മാക്സിമം കവറാക്കിനെന്ന് പറയാം.
എന്താ വെച്ചാൽ നമുക്ക് ഒരു ആ വന്ന ക്ഷീണത്തിൽ തന്നെ ആയിപ്പോയി. പക്ഷെ നല്ല പാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു ഏകദേശം നല്ലോണം. പിന്നെ നല്ലോണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഛർദ്ദിക്കാനൊക്കെ മുട്ടും. കുറേ ലോങ് ഡ്രൈവായിട്ട് ചെയ്ത് വരണ്ടല്ലേ. അങ്ങനെ നമ്മൾ ചിക്കൻ ഫ്രൈ ഒക്കെ തിന്നിട്ടുണ്ടായിരുന്നു. കാരണം നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു.
പിന്നെ പൊറോട്ടയും കൂടി.
പിന്നെ മട്ടൻ നമ്മൾ കൂട്ടലില്ല. വന്ന ആൾക്കാരൊക്കെ കൂട്ടലുണ്ട്, ഞങ്ങൾ കൂട്ടലില്ല. ഞാൻ അവളൊന്നും കൂട്ടലില്ല.
അങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടായി ഗൈസ്.
പിന്നെ അതുപോലെ തന്നെ മുതുമൻ കൊയ്യ എന്ത് ഗൈസ്?
Full chicken.
ആ, ഷവായ്.
ഷവായ ഫുൾ ചിക്കൻ അത് കഴിച്ചിട്ടുണ്ടായി. കുറച്ച് കുറച്ചെല്ലാം എടുത്ത്. അങ്ങനെ ഇപ്പോൾ എല്ലാവരും കൂടി ഫുഡ് കഴിക്കാണ് ഗൈസ്. പിന്നെ ഇപ്പം വേഗം വേഗം മാപ്പ ചെക്കൻ്റെ അടുത്ത ആളൊക്കെ ഫുഡ് അപ്പുറം കഴിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ ഫോട്ടോ എടുക്കാനെല്ലാം വരും പറഞ്ഞിട്ട് നമ്മൾ വേഗം വേഗം ഒന്ന് കഴിക്കലാണ്. ഇതാണ് ഇവന്റ് എന്ന് പറയുന്നത്.
നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
അങ്ങനെ ഫുഡ് കഴിക്കുന്നിടത്ത് ഇതാ പെണ്ണും പെണ്ടോറ് ഫോട്ടോ എടുക്കാനെല്ലാം മീതെ കയറിയിട്ട് നിന്നിട്ടുണ്ടായിന്. അങ്ങനെ ഇതാണ് കേട്ടോ പെണ്ണെന്ന് പറയുന്നത്, അഫ്രീന.
അഫ്രീനാണ് ബ്രൈഡ്.
അപ്പം ചെക്കനും വരുന്നുണ്ട് ഗൈസ്. പിന്നെ അവരുടെ ഫാമിലി എല്ലാവരും ഒന്ന് ഫോട്ടോ എടുക്കാന്ന് ഞാൻ
പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ ഇങ്ങനെ, എന്തിനു പറയില്ല, ആ, അത് പിടിച്ചിട്ട് രണ്ടാൾ പേരില്ല, അത് പിടിച്ചിട്ട് അങ്ങോട്ട് വന്നിട്ട് പൊന്തിച്ചിട്ട് നെറ്റിയിലേക്ക് ഒരു കിസ്സൊക്കെ ആക്കുന്നത്.
ദുപ്പട്ട. അതെല്ലാം ഒരു മെമ്മറബിൾ ആണ്.
അതൊക്കെ സ്പെഷ്യൽ മൊമെന്റ് തന്നെയാണ് ഗൈസ്.
അങ്ങനെ ഇതാ പുതിയാപ്പിള ഇവിടെ നിൽക്കുന്നുണ്ട്, പോസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ
ഫുള്ള് ഫോട്ടോഷൂട്ട് തിരക്കൊക്കെയാണ്.
ഇങ്ങനെ വീഡിയോസ് ഒക്കെ എടുക്കാനുണ്ടാവില്ല അങ്ങനെ.
ബട്ട് ഇവർ അങ്ങോട്ട് വലിയ തിരക്കും കാര്യമൊന്നുമില്ല. നമ്മൾ ഇങ്ങോട്ടാണെങ്കിൽ ഗൈസ് ഭയങ്കര ഉന്തും പൊടിയൊക്കെ ആയിരിക്കും. കാരണം ഇങ്ങനെ
ഇങ്ങനത്തെ മംഗലം ശരിക്കും നല്ല ഞാൻ പറയുന്നത്.
കാരണം ഇവിടുത്തെ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല.
ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്കെല്ലാം കാണാൻ കഴിയും. ഇതങ്ങ് കുറെ ഇന്നാമാരെ കുന്തിയിടും നമ്മളെ.
അതൊക്കെ ശരിയാണ് ഗൈസ്. പിന്നെ ഇതാ എന്ത്, ആ, അപ്പോൾ ഓളെ ഇങ്ങനെ പിടിച്ചിട്ട് നിൽക്കുന്നു. അപ്പോൾ പിന്നെ ഒന്നും കൂടി ശരിയില്ലായിട്ട് അതിലെടുത്തു, റിഹേഴ്സൽ എടുത്തു, കുറേ എടുത്തു ഗൈസ്.
കുറേ ഫോട്ടോഷൂട്ടാണ് ഗൈസ്, കാണണ്ട തന്നെ. അങ്ങനെ ഒരു ഫുഡെല്ലാം കഴിച്ച് വന്നിട്ട് പിന്നെ ചെക്കനും പെണ്ണും ഇങ്ങനെ ദുപ്പിട്ടെല്ലാം ഇട്ടിട്ട് കിസ്സൊക്കെ കൊടുക്കുന്ന സീനാണ് ഇപ്പോൾ കാണുന്നത്. ഭയങ്കര ഫോട്ടോ എല്ലാം എടുക്കുന്നുണ്ടായിരുന്നു ഗൈസ്. അപ്പം നമ്മ അതിൻ്റെ ഇടയിലെല്ലാം നോക്കി നിൽക്കാന്ന്. പിന്നെ ഫോട്ടോഷൂട്ട്.
അത് എന്നിട്ട് പൊന്തിച്ചിട്ടാകുമ്പോൾ ആ ഫോട്ടോ എടുക്കുന്ന സമയത്ത് നേരെ കിട്ടിയിട്ട് എന്നിട്ട്
പിന്നെ അതിലെ കൂടി അങ്ങനെ ആക്കി. കുറേ ക്യാമറമാനുണ്ടായിരുന്നല്ലോ ആ സൈഡ് സൈഡെല്ലാം ആയിട്ട്.
അങ്ങനെ അത് കുറേ വീഴാനൊക്കെ ഗൈസ്.
അങ്ങനെ കുറേ ലേറ്റ് ആയിട്ടുണ്ടായിന്, ഒരു 4-5 മണിയായിട്ടുണ്ടായിന്. ഇവിടുന്ന് പോകും. പിന്നെ നമ്മൾ ഇവിടുന്ന് നേരെ പുതിയാപ്പിളിൻ്റെ അടുത്തേക്കും പോയിട്ടുണ്ടായിന്. പോകാനൊന്നും വിചാരിച്ചില്ല. പിന്നെ അവർ പറഞ്ഞു എന്തായിട്ട് പോകണം, ഇവിടത്തേക്ക് വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും നമ്മ വന്ന
അത് ഏകദേശം അടുത്ത് തന്നെയാണ് കേട്ടോ.
10 കിലോമീറ്റർ ആയിട്ടും ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. അങ്ങനെയാണ് സംഭവമൊക്കെ.
പിന്നെ ഒരു നിക്കാഹിൻ്റെ നിക്കാഹ് നമ്മില്ല ഗൈസ്, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുണ്ടിരിക്കുന്ന ആ ട്രെൻഡ് കുറച്ചായി. അങ്ങനെ അത് അതിൽ രണ്ടാൾ സൈനിഡാണ്. അപ്പോൾ അതിൻ്റെ വേറെ ഫോട്ടോഷൂട്ട്, അതിനിടയ്ക്ക് ഞാൻ പന്തലൊക്കെ ഫുള്ളായിട്ട് ഷൂട്ട് ചെയ്താണ്.
പിന്നെ നല്ല നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് നമ്മൾ പാട്ടെല്ലാം കുറച്ചിട്ട് നമ്മൾ റെക്കോർഡിന് കൊടുക്കാമെന്ന് വിചാരിച്ചാണ്. ഇപ്പോൾ ഇവിടുന്ന് എല്ലാവരും അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റാണ്. പിന്നെ എല്ലാവരും ഇപ്പോൾ പോയിക്കൊണ്ടിട്ടാ. പിന്നെ നമ്മ ഇപ്പോൾ ഉള്ളിൽ പോയിട്ട് കുറച്ച് റെഡിയെല്ലാം നമ്മ പോയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഇതാണ് ഫാമിലി എന്ന് പറയുന്നത്. പെണ്ണിൻ്റെ ആങ്ങളെയും ഉപ്പാവും ഉമ്മ ചെറിയ ഫാമിലിയാണ്.
പിന്നെ ചെക്കനും. ആ, ചെറിയ ഫാമിലിയാണ്, രണ്ടാളേ ഉള്ളൂറ്.
അങ്ങനെ ഓരോ ഫോട്ടോയും കൂടി എടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ എന്താ പറയുന്നത്, അങ്ങോട്ട് നിൽക്ക് ഇങ്ങോട്ട് നിൽക്ക് അവർ പറഞ്ഞു കൊടുക്കുന്നതാണ്.
പിന്നെ നമ്മളെ ഫാമിലി സൈഡിൽ നിന്നെല്ലാം നോക്കി നിൽക്കുന്നുണ്ട് ഗൈസ്. നമ്മന്നെന്തോ.
അങ്ങനെ നമ്മളെ അടുത്തിട്ട് കാണിക്കുന്നതാണ്.
അപ്പൊ ബാബി എല്ലാവരും ഉണ്ട് ഗൈസ്. ഉമ്മ എല്ലാവരും നോക്കി നിൽക്കുന്ന, എല്ലാം അടുത്തുനിന്ന് കാണും. നമ്മിങ്ങനെ അല്ലെങ്കിൽ നമുക്കൊന്നും അങ്ങനെ കാണാൻ കഴിയില്ല. ഞാൻ ആദ്യമായിട്ടാണെങ്കിൽ നമുക്ക് അടുത്തുനിന്ന് നമ്മൾ കുറച്ച് മീത്തെ മാത്രം ഇരിക്കുന്ന പോലെയാണ് നമുക്ക് കണ്ടത്. എല്ലാം ഡയറക്റ്റ് കാണാൻ കഴിയുന്നുണ്ട്.
അങ്ങനെ ഗൈസ്, ഇപ്പം നമ്മ പുതിയ മാപ്പിളന്റെ പുറത്തേക്ക് പോകാൻ വേണ്ടി റെഡിയൊക്കെ ആയി.
നമ്മ ഫുൾ സെറ്റായി ഗൈസ്.
നമുക്ക് പോയിക്കൊണ്ടിരിക്കാം. നമ്മ വന്ന കാറിലല്ല പോകുന്നത്, നമ്മ വേറെ കാറിലാണ് പോകുന്നത്. അവിടെ അറിയുന്ന ആളുണ്ടായിന്. അപ്പോൾ അവർക്ക് അവർ
വെറുതെ കാറിൽ പിന്നെ ആളൊന്നും അങ്ങനെ നമ്മൾ നാലാളേ ഉണ്ടായി ഗൈസ്. അപ്പം നമ്മളിപ്പോൾ അവിടെ പോന്നെ സുനേനല്ല, അഫ്രീനാന്റെ മാപ്പിളുടെ പേർക്ക് പോന്നെ. അയിനി കേട്ടാ ട്രോളുന്നത്. അപ്പൊ ഇത് അൻസറ പുതിയ
അങ്ങനെ ഗൈസ് നമ്മളിപ്പോൾ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്, പുതിയാപ്പിളിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. ഞാൻ പോരെല്ലാം. സോ ഇതാണ് ഇവന്റെല്ലാം ആക്കിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ അമ്മ പുതിയാപ്പിളിന്റെ അടുത്ത റൂമിലേക്ക് പോയി. അപ്പോൾ പുതിയ നിൽക്കുന്നുണ്ട്. എന്നിട്ട് പുതിയ ഇപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ നിൽക്കും. എന്നിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കിയിട്ട് നേരെ
രാത്രിയാണ് വരുന്നത്. ചെക്കന്റെ ഒപ്പം ഒന്നിച്ചിട്ട് രാത്രി വരും. എങ്ങനെ ഇവരുടെ സിസ്റ്റം എങ്ങനെ നമുക്കറിയില്ല, പക്ഷെ ഇവിടെല്ലാം അങ്ങനെയാണ്. അങ്ങനത്തെ സംഭവം ഗൈസ്. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഫുഡ് വേണമെന്നേ ഉണ്ടായിട്ടില്ല. പിന്നെ മുമ്പിൽ ഫുഡെല്ലാം ഉണ്ടാവും, പക്ഷെ നമ്മൊന്നും കഴിച്ചിട്ടുണ്ടായിട്ടില്ല.
Noodles, chicken fry,
mutton കറി, പിന്നെ എന്തെല്ലാം തരം അപ്പം, സാലഡ്, കച്ചമ്പ എല്ലാം ഉണ്ടായിന്. പിന്നെ ഡ്രിങ്ക് നല്ല ടെൻഡർ കോക്കനട്ടിന്റെ ഷേക്കാ.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഒന്നും കഴിക്കാനുള്ള മൂടൊന്നും ഉണ്ടായിരുന്നില്ല ഗൈസ്. പിന്നെ എന്താ വെച്ചാൽ കട്ട് ഫ്രൂട്ട്സ് ഒക്കെ ആയിരുന്നു കേട്ടോ.
നമ്മ കഴിച്ചിട്ടുണ്ടായിരുന്നത് ഇങ്ങനെ
പിന്നെ
ജ്യൂസ്, അങ്ങനെ പഴം അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിച്ചിട്ടാകുമ്പോൾ പിന്നെ കുറച്ച് സമാധാനം. ഫുഡ്
പിന്നെ ഓവർ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മൾ തിരിച്ചിങ്ങോട്ടേക്ക്
ലോങ് ഡ്രൈവ് ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ കഴിക്കാതെ വന്നത്. പിന്നെ ഫുഡ് കഴിച്ചിട്ട് വന്നതേ ഉള്ളൂ ഇവിടത്തേക്ക്, അതുകൊണ്ട് കഴിച്ചിട്ടാ. അങ്ങനത്തെ ഒരു സംഭവം ഗൈസ്.
അങ്ങനെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ബാബിന്റെ വേറൊരു കസിന്റെ
വീട്ടിലേക്കാണ്. അവിടെ അടുത്തായിട്ട് തന്നെ വരുന്ന പോകില്ലാന്ന് പറഞ്ഞുകൊണ്ടുണ്ടായിന്.
എന്തായിട്ട് പോണം.
പിന്നെ എന്തായിട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്തേക്കും എന്തായിട്ട് അടുത്തേക്ക് വന്ന നിമിഷം കൊണ്ട് അങ്ങനെ നമ്മ അടുത്തേക്കും പോയതാണ്.
അതിനിടക്ക് ബസ്സൊക്കെ ഉണ്ടായതുകൊണ്ട് ബ്ലോക്കാണ്. ഈ വന്ന വെയിൽ തന്നെ പോയിട്ട് അവിടുന്ന് വേറൊരു വെയിലേക്കാന്നിട്ട് ഇത് പോകേണ്ടത്. അങ്ങനെയാണ് സംഭവം. എന്നിട്ട് നമ്മൾ ഇതായി പെറുക്കെത്തിയിട്ട് ഇതാണ്.
പക്ഷേ മഗ്‌രിബായിനിട്ടാ. പക്ഷെ അവിടെ നല്ല വെളിച്ചമുണ്ട് സംഭവം നല്ല. പിന്നെ ഉള്ളിലിരുന്നിട്ട് അവിടുന്ന് അങ്ങനെ ഗൈസ് നല്ല ജ്യൂസ്, ഷമാം ജ്യൂസും പിന്നെ പഴം അങ്ങനത്തെ അപ്പെല്ലാം ഉണ്ടായിന്. നമ്മൾ ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിന്.
അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് പിന്നെ നേരെ ഇനിയിപ്പോൾ പുരയിലേക്ക് പോയതാണ്. പിന്നെ ബാക്കിയൊന്നും ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത്രയും നേരത്തെ വീഡിയോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.